നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പദ്ധതിയുടെ ഭാഗമായി ത്രീ വീലർ വിത്ത് ഐസ് ബോക്സ് വിതരണം ചെയ്തു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പദ്ധതിയുടെ ഭാഗമായി മത്സ്യത്തൊഴിലാളികൾക്കായാണ് മത്സ്യക്കച്ചവടത്തിന് ത്രീ വീലർ വിത്ത് ഐസ് ബോക്സ് വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള അധ്യക്ഷനായിരുന്നു.
വളരെ സന്തോഷത്തോടും അതിലുപരിയായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ അഭിമാനത്തോടും കൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഫിഷറീസിൻ്റെയും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളിക്ക് ഒരു ഓട്ടോറിക്ഷ, അവരുടെ കുടുംബ ജീവിതം നന്നായി മുന്നോട്ട് പോകുവാൻ വേണ്ടി ഫിഷറീസിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ ഇന്ന് ഓട്ടോറിക്ഷയും അതിനോട് അനുബന്ധിതമായി അവർക്ക് മീൻ മത്സ്യം കൊണ്ടുപോകാനുള്ള ഐസ് ബോക്സും വിതരണം ചെയ്യുന്ന ഈ സുദിനമാണ് നമുക്ക് ഇന്ന് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ള ഏറെ പ്രധാനപ്പെട്ട ദിവസം. ഈ ദിവസത്തിൽ ഇത് ഏറ്റുവാങ്ങുന്ന സുരേഷ് ചേട്ടൻ്റെ കുടുംബത്തിന് അതൊരു താങ്ങും തണലുമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ കൂടി വളരെ നല്ല രീതിയിലുള്ള ഉപജീവനം നടത്തുമ്പോൾ തുടർന്നും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ഫിഷറീസിൻ്റെ ഭാഗമായിട്ട് പുത്തൻ പുത്തൻ ആ,
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ഇ കെ മനോജ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം എസ് രോഹിണി തുടങ്ങിയവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥയും ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസറുമായ രേഷ്മ പദ്ധതി വിശദീകരണം നടത്തി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ സുരേഷ് എം സി എന്ന മത്സ്യക്കച്ചവടക്കാരനാണ് വാഹനം കൈമാറിയത്. C C V news, Kondazhy.